Hello friends, welcome back. ഓണായതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തെടുത്ത 5 കുർത്തി ഡിസൈൻസാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് 5 ഡിസൈനും ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കുർത്തി ഇതുപോലെ യോക്ക് പോർഷനിൽ ഡിസൈൻ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ ടിഷ്യൂ മെറ്റീരിയൽ കൊണ്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. മിറർ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മിററിന് ചുറ്റും ബീഡ്സാണ് ആഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതുപോലെ ഗോൾഡൻ ആണ് കേട്ടോ ബോർഡർ വരുന്നത്. അപ്പോൾ സ്ലീവിലും നെക്കിൽ കൊടുത്തിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗത്ത് ഇതുപോലെ പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുകൾ ഭാഗത്തും നെക്കിൻ്റെ പോർഷനിൽ ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ ഓണത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റീച്ച് കിട്ടിയ ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നമുക്ക് ഒരുപാട് പേര് നല്ല അഭിപ്രായമാണ് ഈ കുർത്തിയെപ്പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു കുർത്തിയും കൂടിയായിരുന്നു. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയും കൂടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്ന ഒരു കുർത്തിയാണിത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത കുർത്തി കാണാം. ഇതാണ് അടുത്ത മോഡല്. ഇത് അംഗ്രാക്ക മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കുള്ള അംഗ്രാക്ക മോഡലല്ല വന്നത്, ആ ഒരു ഡിസൈൻ മാത്രമാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കുർത്തിയുടെ താഴെ പോർഷനിലും നമ്മൾ ആ ഒരു ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. ഇതും ടിഷ്യൂ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ ചെറിയ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളുമാണ്, എന്നാൽ കാണാനും നല്ല ഭംഗിയുണ്ട്. മുകളിൽ ഒരു ലേസ് കൂടി വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കുർത്തിയുടെ മോഡൽ. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മൂന്നാമത്തെ മോഡൽ ദേ ഇതുപോലെയാണ്, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇതും ടിഷ്യൂ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഹൈലോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലിറ്റില്ലാതെ എ ലൈനായിട്ടാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മുഴുവനായും നമ്മൾ ആ ഒരു ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനുമാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലീവിലും ഒന്നും തന്നെ സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അടുത്ത മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് സാരിയിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് കുർത്തീസിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേക്ക് കോട്ടൺ മെറ്റീരിയലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിലും സ്ലീവിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫായിട്ടാണ്, 3/4 സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയാണിത്, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക്. ഇനി അടുത്ത മോഡലാണ്. അപ്പോൾ ഇത് നമ്മൾ മുണ്ടിൽ നിന്നാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതും നല്ലൊരു മോഡലാണ്.
ഈ 5 വീഡിയോയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അഡ്വാൻസായി ഹാപ്പി ഓണം.